നമസ്കാരം. കാലിത്തൊഴുത്തിൽ ജനിച്ച് ദരിദ്രരായ മുക്കുവന്മാരെ ശിഷ്യരാക്കി കടൽ തീരത്തും അങ്ങാടിയിലുമൊക്കെ അലഞ്ഞു നടന്ന് 33-ാമത്തെ വയസ്സിൽ ലോകത്തിന് സ്നേഹത്തിൻ്റെയും കരുണയുടെയും സന്ദേശം കൈമാറി ചരിത്രാവശേഷനായ ആളാണ് യേശുക്രിസ്തു. ദാരിദ്ര്യവും സ്നേഹവുമായിരുന്നു യേശുക്രിസ്തുവിൻ്റെ വ്രതം. ആ പടിക്കെട്ടിൽ കെട്ടിയുയർത്തിയ സഭ പിന്നീട് അധികാരത്തിൻ്റെയും പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും സ്ഥാനമാനങ്ങളുടെയും പ്രതീകമായി മാറി. സഭാവിശ്വാസികളെ വേദനിപ്പിച്ചുകൊണ്ട് പുരോഹിതന്മാർ കുട്ടികളെ പോലും പീഡിപ്പിക്കുന്ന സങ്കടകരമായ വാർത്തകൾ പുറത്തു വന്നു. പെട്ടെന്നൊരു ദിവസം യേശുക്രിസ്തുവിൻ്റെ അതിശയകരമായ ഇടപെടലിലൂടെ ദാരിദ്ര്യത്തെയും സ്നേഹത്തെയും മുറുകെ പിടിക്കുന്ന ഒരു പ്രവാചകനെ തന്നെ സഭയുടെ പുതിയ തലവനായി നിയോഗിക്കുന്നു. അങ്ങനെയാണ് ഒരു പതിറ്റാണ്ടായി സഭയെ നേർവഴിക്ക് നയിക്കാൻ പോപ്പ് ഫ്രാൻസിസ് ഉണ്ടാവുന്നത്. അതുവരെ കണ്ടു ശീലിച്ചതെല്ലാം തിരസ്കരിച്ചുകൊണ്ട് എളിമയുടെയും ദാരിദ്ര്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പുഞ്ചിരിയോടെ പോപ്പ് ഫ്രാൻസിസ് മുമ്പോട്ട് പോയി. യേശുക്രിസ്തു ഒന്നിലധികം തവണ പറഞ്ഞതായി സുവിശേഷത്തിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന ഒരു വാചകമുണ്ട്. മത്തായിയുടെ സുവിശേഷം 19:30 അത് വായിക്കാം. മർക്കോസിന്റെ സുവിശേഷം 10:31 അത് വായിക്കാം. എങ്കിലും മുമ്പന്മാർ പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരുമാകും എന്നത് പോപ്പ് ഫ്രാൻസിസിലൂടെ അത് സഭയ്ക്ക് ദൈവം കാണിച്ചു കൊടുത്തു. ഇതാ ഇപ്പോൾ നിസ്സാരമായ കാര്യങ്ങൾ ഊതി വീർപ്പിച്ച് ഭിന്നതയുടെയും കലഹത്തിന്റെയും വക്താക്കളായി മാറിയ കേരളത്തിലെ ഏറ്റവും വലിയ ക്രൈസ്തവ സമൂഹത്തെ രക്ഷിക്കാൻ ദൈവം വീണ്ടും ഇടപെട്ടിരിക്കുന്നു. പോപ്പ് ഫ്രാൻസിസിനെ പോലെ ഒരു അവതാരമായി Mar Raphael Thattil സഭാധികാരിയായി ചുമതലയേൽക്കുന്നു. വീണ്ടും ആ സുവിശേഷവാചകം ഓർമ്മിപ്പിക്കുന്നു, മുമ്പന്മാർ പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരുമാകുന്ന കാലം. തെക്കന്മാരായും വടക്കന്മാരായും രണ്ടായി വിഭജിക്കപ്പെട്ട് ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത വിധം സങ്കീർണാവസ്ഥയിലേക്ക് നീങ്ങുകയായിരുന്നു സീറോ മലബാർ സഭ. എറണാകുളത്തിന്റെ നേതൃത്വത്തിൽ തൃശൂർ അടക്കമുള്ള രൂപതകൾ വടക്കന്മാരായും ചങ്ങനാശ്ശേരിയുടെ നേതൃത്വത്തിൽ കാഞ്ഞിരപ്പള്ളിയും പാലായും അടക്കമുള്ള രൂപതകൾ തെക്കന്മാരായും മുമ്പോട്ട് പോയി. പിന്നീട് ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ തീരുമാനമെടുക്കുകയും പോപ്പ് ഫ്രാൻസിസ് ഇടപെടുകയും ചെയ്യുകയും സഭാതലവനായ മാർ ആലഞ്ചേരിയെ പരസ്യമായി കുറ്റവിചാരണ നടത്താൻ എറണാകുളം രൂപതയിലെ വൈദികർ തന്നെ രംഗത്ത് വരികയും ചെയ്തതോടെ ഈ ഇക്വേഷനിൽ മാറ്റം വരുന്നു. അങ്ങനെയാണ് കേരളത്തിലെ ഏറ്റവും പഴയ രണ്ട് രൂപതകളിൽ ഒന്നായ തൃശ്ശൂര് വടക്കൻ ലേബൽ ഉപേക്ഷിക്കുന്നത്. വടക്കൻ ലേബൽ ഉപേക്ഷിക്കുക മാത്രമല്ല, തെക്കൻ ലേബൽ വേണ്ടെന്ന് വയ്ക്കുകയും ചെയ്തു. അങ്ങനെ തെക്ക് വടക്ക് റേഷ്യോയിൽ മാറ്റം വരുന്നു. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടന്നാൽ മെത്രാന്മാരുടെ എണ്ണത്തിൽ കൂടുതലുള്ളതുകൊണ്ട് തെക്കന്മാർ മാത്രം മേജർ ആർച്ച് ബിഷപ്പാവുന്ന അസുന്തുലനാവസ്ഥയ്ക്ക് അന്ത്യമായിരിക്കുകയാണ് മാർ തട്ടിലിന്റെ നിയമനത്തിലൂടെ. തെക്കും വടക്കുമല്ലാതെ സഭയും വിശ്വാസവും ദാരിദ്ര്യവും സ്നേഹവുമാണ് വലുതെന്ന് വിശ്വസിച്ച മാർ തട്ടിലിനെ തെരഞ്ഞെടുക്കാൻ തെക്കും വടക്കുമായി വിഭജിച്ച് നിൽക്കുന്ന മെത്രാന്മാർ ഒരുമിച്ച് തീരുമാനിച്ചത് നിസ്സാര കാര്യമല്ല. മെത്രാന്മാരിൽ ഭൂരിപക്ഷത്തിനും തെക്കിനോടും വടക്കിനോടും താല്പര്യമില്ലെന്നും സ്നേഹത്തിലും കരുണയിലുമാണ് വിശ്വാസമെന്നും തെളിയിക്കുകയാണ് സാധാരണക്കാരനായ, എപ്പോഴും നിറപുഞ്ചിരിയോടെ ആരെയും വിവേചനത്തോടെ കാണാത്ത മാർ തട്ടിലിന്റെ നിയമനത്തിലൂടെ. തൃശൂർ അങ്ങാടിയിൽ ദാരിദ്ര്യത്തിൽ ജനിച്ചു വളർന്ന മാർ തട്ടിൽ ഇന്നും തൃശൂരിലൂടെ നടക്കുമ്പോൾ ആർക്കും തോളിൽ കൈയിട്ട് സംസാരിക്കാം. മെത്രാനായതുകൊണ്ട് കയ്യിലണിഞ്ഞിരിക്കുന്ന മോതിരത്തിൽ മുത്തി അകലം പാലിച്ച് ആദരവുണ്ടാവണം എന്ന് വിശ്വസിക്കാത്തവരുടെ കൂടെ പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന, ദാരിദ്ര്യത്തെ മുറുകെ പിടിക്കുന്ന, ആരോടും പകയില്ലാതെ സ്നേഹത്തിന്റെ ഭാഷയിൽ മാത്രം സംസാരിക്കുന്ന ഒരു അത്ഭുത മനുഷ്യനാണ് മാർ തട്ടിൽ. തൃശ്ശൂരിന്റെ ഓരോ മുക്കും മൂലയും അറിയാം. തൃശ്ശൂർ അങ്ങാടിയിലെ ഒരു ചെറിയ വീട്ടിൽ ദാരിദ്ര്യത്തിലായിരുന്നു ജനനം. മരാമൺ കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് തന്റെ വീടിനോട് ചേർന്നുള്ള ഒരു മാർത്തോമ പള്ളിക്കാരാണ് തനിക്ക് പട്ടിണി കിടക്കാതെ ആഹാരം നൽകി കാത്തതെന്നാണ്. തൃശ്ശൂരിൽ അന്ന് മാർത്തോമ സഭയ്ക്ക് ആകപ്പാടെയുള്ളത് രണ്ട് പള്ളികളാണ്. അന്ന് മാർത്തോമ സഭയിലെ തൃശ്ശൂർ ഇടവകക്കാർ റാഫേൽ എന്ന പയ്യനെ അന്നം കൊടുത്തും വിദ്യ കൊടുത്തും വളർത്തി 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ സെമിനാരിയിലേക്ക് പോകുന്നു. റാഫേലിന്റെ മാതാവ് ത്രസിക്ക് തന്റെ 10 മക്കളെ വളർത്താനുള്ള വീട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അന്ന് പണം കൊടുത്ത് സഹായിച്ചത് കല്യാണിന്റെ ഉടമയായിരുന്ന സീതാരാമയ്യറായിരുന്നു. ആ പണം തിരിച്ചു കൊടുത്ത് കടപ്പാട് വീട്ടാനുള്ള ആത്മാഭിമാനം തട്ടിൽ കുടുംബം എന്നും പുലർത്തിയിരുന്നു. തൃശ്ശൂരിന്റെ സഹായമെത്രാനും പിന്നീട് ഷംഷാബാദ് എന്ന തെലങ്കാനയിലെ ചെറിയ ഒരു രൂപതയുടെ മെത്രാനുമായ മാർ തട്ടിൽ സീറോ മലബാർ സഭയുടെ തലവനാകുമെന്ന് മെത്രാനെ അറിയാവുന്നവർ പോലും കരുതിയിരുന്നില്ല. പാലായിലെ kallarangatt ഉം പാലാക്കാരനായ ഉജ്ജയിൻ ബിഷപ്പ് വടക്കേലും തലശ്ശേരിയിലെ മാർ പാംപ്ലാനിയുമൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ടേക്കും എന്നായിരുന്നു എല്ലാവരുടെയും കണക്കുകൂട്ടൽ. ആരും ഒരിക്കലും കണക്കുകൂട്ടാത്ത വിധത്തിൽ എപ്പോഴും നിറപുഞ്ചിരിയോടെ എല്ലാവരുടെയും തോളിൽ കൈയിട്ട് നടക്കുന്ന മാർ തട്ടിലിനെ ആദ്യ ദിവസം തന്നെ തെരഞ്ഞെടുത്തപ്പോൾ അത്ഭുതം തോന്നിയത് മാധ്യമങ്ങൾക്കും സമൂഹത്തിനുമാണ്. സീറോ മലബാർ സഭ നേരിടുന്ന വലിയ ചില വെല്ലുവിളികളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എറണാകുളം രൂപതയിലെ ഭൂരിപക്ഷം വൈദികരും എറണാകുളം രൂപതക്കാരായ മെത്രാന്മാരും ഇടഞ്ഞു നിൽക്കുന്നതാണ്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ജനാഭിമുഖ കുർബാന വേണമെന്നതാണ്. എന്നാൽ സിനഡ് കുർബാന നടപ്പിലാക്കണമെന്ന് പോപ്പ് വരെ നിർദ്ദേശിച്ചിരിക്കുന്നു. എങ്ങനെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കും എന്നതാവും മാർ തട്ടിൽ നേരിടുന്ന ഏറ്റവും ആദ്യത്തെ വെല്ലുവിളി. അതിനേക്കാൾ പ്രാധാന്യത്തോടെ പരിഹരിക്കേണ്ടത് ഈ തർക്കത്തിന്റെ ഭാഗമായി അടഞ്ഞുകിടക്കുന്ന എറണാകുളത്തെ ബസലിക്ക തുറക്കുക എന്നതാണ്. മനോരമ പത്രത്തിൽ ഇന്ന് മാർ തട്ടിലിന്റെ ഒരു ചെറിയ അഭിമുഖമുണ്ട്. ആ അഭിമുഖത്തിൽ മാർ തട്ടിൽ പറഞ്ഞ മറുപടികൾ പ്രതീക്ഷ നിർഭരമാണ്. കുർബാന തർക്കത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മാർ തട്ടിൽ പറയുന്നു, എല്ലാവരുടെയും ഭാഗം കേൾക്കാതെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത് ശരിയല്ല, അതുകൊണ്ട് എല്ലാവരും പറയട്ടെ, എല്ലാവരുടെയും കേൾക്കട്ടെ എന്നാണ്. സാധാരണ പലരും പ്രതീക്ഷിക്കുന്നത് പോപ്പ് തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ സിനഡ് കുർബാന നടത്തണമെന്ന്, അതുകൊണ്ട് സിനഡ് കുർബാന താൻ നടത്തിക്കും എന്നുള്ള ഒരു പ്രഖ്യാപനം ഉണ്ടാവുമെന്നാണ്. എന്നാൽ മാർ തട്ടിൽ പറഞ്ഞത് അങ്ങനെയല്ല, എല്ലാവരെയും കേൾക്കട്ടെ എന്നാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സ്പിരിച്വൽ ഡിപ്ലോമസി. രണ്ടാമതൊരു ചോദ്യം അടഞ്ഞുകിടക്കുന്ന ബസലിക്ക തുറക്കുന്നതിനെ കുറിച്ചാണ്. പുഞ്ചിരിയോടെ അദ്ദേഹം പറഞ്ഞു, ഒന്നും അടച്ചിടാനുള്ളതല്ല, എല്ലാം തുറക്കേണ്ടത് തന്നെയാണ്, വെളിച്ചം കയറട്ടെ എന്നാണ്. താൻ തുറപ്പിക്കും, താൻ ചെയ്യിപ്പിക്കുമെന്ന അവകാശവാദമൊന്നുമില്ല. സീറോ മലബാർ സഭയിലെ തർക്കങ്ങൾ പരിഹരിക്കുന്നതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴും മറുപടി ഇങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് വ്യക്തിപരമായി ഒന്നും ചെയ്യാൻ കഴിയില്ല, എല്ലാം ദൈവത്തിന്റെ ഇഷ്ടമാണ്, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുന്നുവെന്ന്. ഈ ഒരു ഡിപ്ലോമസി അദ്ദേഹത്തിന് ജീവിതത്തിലെമ്പാടുമുണ്ട്. തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വവുമായി മാർ തട്ടിലിനുള്ള ബന്ധം തൃശ്ശൂർകാർക്ക് നന്നായി അറിയാം. തൃശ്ശൂരിൻ്റെ ഒരു നന്മയും കാരുണ്യവും സഹജീവി സ്നേഹവുമൊക്കെ മാർ തട്ടിലിൻ്റെ സവിശേഷതയാണ്. അതുകൊണ്ട് തന്നെ സീറോ മലബാർ സഭയുടെ പ്രതിസന്ധികളൊക്കെ പരിഹരിക്കാൻ മാർ തട്ടിലിന് കഴിയുമെന്ന് തീർച്ച. കരുണാകരന്റെ കാലത്ത് തൃശ്ശൂരിലെ ആർച്ച് ബിഷപ്പായിരുന്ന മാർ കുണ്ടുകുളത്തിന്റെ വത്സല ശിഷ്യനാണ് മാർ തട്ടിൽ. സ്ഥാനീയ ചിഹ്നങ്ങളെക്കാൾ, അധികാരത്തെക്കാൾ, പണത്തേക്കാൾ പാവങ്ങളെ ചേർത്ത് പിടിച്ച് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഹൈറാർക്കി നോക്കാതെ ഇടപെടൽ നടത്തിക്കൊണ്ടിരുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു മാർ കുണ്ടുകുളം. മാർ കുണ്ടുകുളത്തെ കണ്ടുപഠിച്ചാണ് മാർ തട്ടിലും അങ്ങനെയായി തീർന്നത്. അന്ന് ബിഷപ്പ് കുണ്ടുകുളം എന്തു പറഞ്ഞാലും കരുണാകരൻ ചെയ്തു കൊടുക്കുമായിരുന്നു. കാരണം പാവങ്ങൾക്ക് വേണ്ടിയാണ് കുണ്ടുകുളം ശുപാർശ ചെയ്യുന്നത് എന്ന് കരുണാകരൻ അറിയാമായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാവും സഭയിലും സമൂഹത്തിലും മാർ തട്ടിൽ നടത്താൻ പോകുന്ന ഇടപെടൽ. ഉന്നത പദവിയിലെത്തുമ്പോൾ മുമ്പുണ്ടായിരുന്ന സവിശേഷതകളൊക്കെ മറന്ന് അധികാരത്തിന്റെ ലഹരിയിൽ താൻ നടന്ന വഴികൾ പോലും വിസ്മരിക്കുന്ന ഒരുപാട് പേരെ നമ്മൾ കാണാറുണ്ട്, രാഷ്ട്രീയത്തിലാണെങ്കിലും ആത്മീയതയിലാണെങ്കിലും. അങ്ങനെ ഒരു മാറ്റം മാർ തട്ടിലിന് ഉണ്ടാവാതിരിക്കട്ടെ. എന്നും പാവങ്ങളെ ചേർത്ത് പിടിക്കാൻ, മതേതര കേരളത്തിന്റെ മുഖം കൂടുതൽ ശോഭനമാക്കാൻ കഴിയട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. സീറോ മലബാർ സഭയിലെ എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണമായി എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരു മെത്രാൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ 75-ാം വയസ്സിൽ റിട്ടയർ ചെയ്യുന്നതുവരെ ആ രൂപതയുടെ പരമാധികാരിയായി അവിടെ തുടരുന്നു എന്ന സാഹചര്യമാണ്. മെത്രാന്മാർക്ക് ആത്മീയാധികാരം മാത്രം കൊടുത്ത് ഒന്നോ രണ്ടോ വർഷത്തേക്ക് അർക്കിയോദക്കന്മാരെ തെരഞ്ഞെടുക്കുന്ന പഴയ പാരമ്പര്യത്തിലേക്ക് പോവാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. അത് സാധ്യമല്ലെങ്കിൽ 5ഓ 6ഓ വർഷത്തിനപ്പുറം ഒരു മെത്രാനും ഒരു രൂപതയിൽ തന്നെ തുടരില്ലെന്ന് ഉറപ്പാക്കി മെത്രാന്മാർക്ക് സ്ഥലം മാറ്റം കൊടുത്ത് അധികാര കസേരയിൽ മത്തുപിടിച്ചിരിക്കുന്ന സാഹചര്യം ഒഴിവാക്കാനുള്ള പരിശ്രമം ആരംഭിക്കണമെന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന.